എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സ്പോക്കൺ ഹിന്ദിയുടെ പുതിയ ഒരു വീഡിയോ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഒന്നാം പാർട്ടാണിത്. ഇന്ത്യയുടെ മാതൃഭാഷയാണ് ഹിന്ദി. അതുകൊണ്ട് ഇന്ത്യക്കാരായ നമ്മളെല്ലാം ഹിന്ദി നിർബന്ധമായും പഠിച്ചിരിക്കണം. ഇത് പണ്ടത്തെ കാലമല്ല. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ പഠിച്ചിറങ്ങുന്ന യുവാക്കൾക്കൊന്നും തൊഴിലുകൾ കിട്ടുന്നില്ല. അതുകൊണ്ട് എല്ലാ പേരും കേരളം വിട്ടു പോവുകയാണ്. ഹിന്ദി ഭാഷ അറിയാമെങ്കിൽ എവിടെയും സംസാരിച്ച് നിൽക്കാം. മലയാള ഭാഷ കൊണ്ട് കേരളത്തിൽ മാത്രമേ സംസാരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും അവിടെ എല്ലാം ഹിന്ദിക്കാരുണ്ട്. ഒന്നുമില്ലെങ്കിലും ഹിന്ദി അറിയാമെങ്കിൽ നമുക്ക് അവരോടെങ്കിലും സംസാരിക്കാം. സർക്കാരുകളൊന്നും ഹിന്ദിയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാൽ നാം ഹിന്ദി പഠിച്ചാലേ മതിയാവുകയുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൽ ജോലി കിട്ടുന്നത് വടക്കേ ഇന്ത്യയിലായിരിക്കും. അവിടെ ചെന്ന് ഹിന്ദിയെല്ലാം പഠിച്ചു വരുമ്പോൾ ശരിക്ക് സമയമെടുക്കും. ഇവിടെ നിന്നേ കുറച്ചെങ്കിലും നാം പഠിച്ചിട്ട് പോയാൽ അവിടെ ചെന്നാൽ വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് വലിയ രീതിയിൽ ഹിന്ദി പഠിക്കണമെന്നില്ല. നമുക്ക് അത്യാവശ്യം ചില വാക്കുകളും ചെറിയ ചെറിയ വാചകങ്ങളും സ്വന്തമായി കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞാൽ അത് തന്നെ ഭാഗ്യമാണ്. ഇതിനിടയ്ക്ക് ഞാൻ 2-3 പ്രാവശ്യം ഉത്തരേന്ത്യയിൽ ടൂറ് പോയിരുന്നു. ഹിന്ദി ഭാഷ കുറേയൊക്കെ അറിയാമെന്നുള്ളത് കൊണ്ട് എനിക്കവിടെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. പഠിക്കുവാൻ വളരെ എളുപ്പമുള്ള ഒരു ഭാഷയാണ് ഹിന്ദി. ഇന്നത്തെ ക്ലാസ്സിൽ ആദ്യമായി ഹിന്ദിയുടെ സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളുമാണ് കാണിക്കുന്നത്. ഇത് നോക്കുക. ഈ ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ മലയാളത്തിൽ ഹിന്ദി പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് ഇതിൽ ഹിന്ദി വാക്കുകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഹിന്ദി വാക്കും malayalam വാക്കും മലയാളത്തിൽ തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അക്ഷരം അറിഞ്ഞുകൂടാത്തവർക്ക് വരെ ഇത് കേട്ട് പഠിക്കാവുന്നതേയുള്ളൂ. ആദ്യം ഒരു 1000 വാക്കെങ്കിലും നാം കാണാതെ പഠിക്കണം. അത്യാവശ്യമുള്ള വാക്കുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇത്രയും വാക്കുകൾ ആദ്യം നല്ല രീതിയിൽ കാണാതെ പഠിക്കുക. അതിനുശേഷം നമുക്ക് ചെറിയ ചെറിയ സെൻറ്റൻസുകൾ പറഞ്ഞ് ആരംഭിക്കാം. ഇടതുഭാഗത്ത് കാണുന്ന വാക്ക് മലയാളവും വലതുഭാഗത്ത് കാണുന്ന വാക്ക് അതിൻ്റെ ഹിന്ദി വാക്കുമാണ്. നമുക്ക് ആദ്യം ഈശ്വരനിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈശ്വരനെ ഹിന്ദിയിൽ പറയുന്നത് ഭഗവാൻ എന്നാണ്.
മാതാവ് മാതാ, പിതാവ് പിതാ, പുത്രൻ ബേട്ട, പുത്രി ബേട്ടി, സഹോദരൻ ഭായി, സഹോദരി ബഹൻ. ഈ വീഡിയോ 5 പ്രാവശ്യം കാണുമ്പോൾ ഈ വാക്കുകൾ എല്ലാം നിങ്ങൾക്ക് കാണാപ്പാഠം ആയിക്കോളും. ആദ്യം കുറച്ച് പാടായി തോന്നുമെങ്കിലും ആവർത്തിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് താനേ എളുപ്പമായിക്കൊള്ളും. അടുത്തതായി വലിയച്ഛന് ഹിന്ദിയിൽ പറയുന്നത് ദാദ, വലിയമ്മ ദാദി, ഭാര്യ പത്നി, ഭർത്താവ് പതി, അമ്മാവൻ മാമ, അമ്മായി മാമി, ചിറ്റപ്പൻ അഥവാ കൊച്ചച്ഛൻ ചാച്ച, കുഞ്ഞമ്മ മൗസി. സുഹൃത്തിന് ഹിന്ദിയിൽ പറയുന്നത് ദോസ്ത്, പെൺ സുഹൃത്ത് സഹേലി, ആത്മാർത്ഥ സുഹൃത്ത് ഖാസ് ദോസ്ത്, അതിഥി മേഹ്മാൻ, വീട് ഘർ. വില്ലേജിന് ഹിന്ദിയിൽ പറയുന്നത് ഗാവ്, ജില്ല ജില്ല തന്നെ. സംസ്ഥാനം രാഷ്ട്ര, രാജ്യം ദേശ്, ലോകം ദുനിയ, ഭൂമി ധർത്തി അല്ലെങ്കിൽ ജമീൻ. ആകാശത്തിന് ഹിന്ദിയിൽ പറയുന്നത് ആസ്മാൻ, സമുദ്രം സമുന്ദർ, നദി നദി, പർവ്വതം പഹാഡ്, സൂര്യൻ സൂര്യ അല്ലെങ്കിൽ സൂരജ്, സൂര്യോദയം സൂര്യോദയ്, സൂര്യാസ്തമയം സൂര്യാസ്തമയ്. ചന്ദ്രന് ഹിന്ദിയിൽ പറയുന്നത് ചന്ദമാമ, നക്ഷത്രം താര, വേനൽക്കാലം ഗർമിയ, ശൈത്യകാലം മോസം, വർഷകാലം വർഷകാ മോസം, മഞ്ഞിന് കോഹ്റ, തണുപ്പ് ടണ്ടി, ചൂടിന് ഹിന്ദിയിൽ ഗരം, മഴ ബാരിഷ്, ജലം പാനി, പ്രളയം ബാഡ്, കാറ്റ് ഹവ, അഗ്നി ആഗ്. ഭൂകമ്പത്തിന് ഭൂകമ്പം എന്ന് തന്നെയാണ് ഹിന്ദിയിൽ പറയുന്നത്. നൂറ്റാണ്ട് ശതക്, വർഷം സാൽ, മാസം മഹീന, ആഴ്ച ഹപ്ത, ഇന്നലെ കൽ, ഇന്ന് ആജ്. അടുത്തതായി ആഴ്ചകളെക്കുറിച്ചാണ് പറയുന്നത്.
ഞായറാഴ്ചയ്ക്ക് ഹിന്ദിയിൽ രവിവാർ എന്നാണ് പറയുന്നത്. തിങ്കൾ സോമവാർ, ചൊവ്വ മംഗൾവാർ, ബുധൻ ബുധവാർ, വ്യാഴം ഗുരുവാർ, വെള്ളി ശുക്രവാർ, ശനി ശനിവാർ. പുലർച്ചയ്ക്ക് ഹിന്ദിയിൽ സുബേരെ എന്നാണ് പറയുന്നത്. രാവിലെ സുബഹ്, ഉച്ചയ്ക്ക് ശേഷം ദോപഹർ ബാദ്, സായന്തനം ശാം കോ, രാത്രി രാത്ത്, അർദ്ധരാത്രി അധിരാത്ത്. ഇനി സമയത്തിനെ കുറിച്ച്. 12-ന് ബാരഹ് എന്നാണ് പറയുന്നത്. 12:15 എന്ന് പറയുമ്പോൾ സവാ ബാരഹ്. 12:30 എന്ന് പറയുമ്പോൾ സാട്ടേ ബാരഹ്. 12:45 എന്ന് പറയുമ്പോൾ പൂനെ ബാരഹ്. ശുഭപ്രഭാതം ശുഭ് ദിൻ, ശുഭശായന്തനം ശുഭ് ശാം, ശുഭരാത്രി ശുഭ് രാത്. അടുത്തതായി ദിവസേന ഉപയോഗിക്കുന്ന വാക്കുകളാണ്. ഞാൻ എന്ന വാക്കിൻ്റെ ഹിന്ദി മെയിം എന്നാണ്. നീ തൂ, നിങ്ങൾ തും, എൻ്റെ മേര, എനിക്ക് മുഛേ, ഞങ്ങൾ ഹം, നമ്മളുടെ ഹമാരെ, അവൻ ലഡ്ക, അവൾ ലഡ്കി, അവൻ്റെ ഉസ്ക, അവളുടെ ഉസ്കി. അവർ ഹിന്ദി പറയുന്നത് വഹ് ലോഗ്, അവരുടെ വഹ് ലോഗോം കാ. ആര് കോൻ, ആരുടെ കിസ്ക, ആകുന്നു ഹേ, ആയിരുന്നു ഥാ, അപ്പോൾ തബ്, എപ്പോൾ ജബ്, കൂടെ സാത്ത്, എവിടെ കഹാം. അവിടെ ഹിന്ദി പറയുന്നത് ഉധർ. എങ്ങനെ കൈസെ, എന്തുകൊണ്ട് ക്യോം, എത്ര കിത്ന, എത്ര പ്രാവശ്യം കിത്തിനെ ബാർ, കഴിയുക ഹോന, കഴിഞ്ഞു ഹോഗയ, ചെയ്യുക കർണ, ഇത് യഹ്. അത് എന്ന വാക്കിൻ്റെ ഹിന്ദി വഹ് എന്നാണ്. ഉണ്ട് ഹേ, ഉണ്ടായിരുന്നു ഥാ, മേൽ പർ, താഴെ, നീച്ചെ. ദയവായി എന്ന് ഹിന്ദിയിൽ പറയുന്നത് കൃപയ. ക്ഷമിക്കുക, മാഫ് കർന. നന്ദി, ധന്യവാദ്. സ്വാഗതം, സ്വാഗത്. അഭിനന്ദനങ്ങൾ, അഭിനന്ദൻ. ഇല്ല, നഹി. അപേക്ഷിക്കുക, ആവേദൻ കർന. ശേഷം എന്ന മലയാള വാക്കിന് ഹിന്ദിയിൽ പറയുന്നത് ബാദ് മേ. വീണ്ടും, ഫിർസേ. എല്ലായ്പ്പോഴും, ഹമേശ. അനുവാദം, അനുമതി. വയസ്സായ, ബൂഢ. കൃത്രിമമായ, നക്ലി. സ്വീകരിക്കുക, സ്വീകാർ കർണ. ദൃഷ്ടി, നസർ. ഒഴിവാക്കുക എന്ന് ഹിന്ദി പറയുന്നത് ഹട്ടാന. ഉപദേശം, രായ്. ചോദിക്കുക, പൂച്ഛന. ആരെങ്കിലും, കോയിഫി. അഭിനേതാവ്, അഭിനേത. സമ്മതം, കബൂൾ. മുകളിൽ, ഊപ്പർ. അഭിലാഷം, ചാഹത്ത്. എത്തിച്ചേരുക ഹിന്ദി പറയുന്നത് പഹുഞ്ചിന. കൂടെ കൂടുക, സാത്ത് ലാന. വിദേശം, വിദേശ്. അപകടം, ഖത്തിര. നേടുക, പാന. എതിരെ, ഖിലാഫ്. കാര്യക്ഷമത, കാര്യപ്രാപ്തി. മറ്റൊന്ന് എന്ന വാക്ക് ഹിന്ദിയിൽ പറയുന്നത് കോയി സാഫി. ആധുനികത, ആധുനിക്. വക്കീൽ, അഭിഭാഷക്. പുറകിൽ, പീച്ചെ. ഏകദേശം, ലഗ്ഭഗ്. തുക, രക്കം. സ്വഭാവം, ആദത്ത്. ആരംഭിക്കുക, ശുരു കർണ. പുസ്തകം ഹിന്ദിയിൽ പറയുന്നത് കിതാബ്. പ്രഭാത ഭക്ഷണം, നാസ്ത. കൊണ്ടുവരിക, ലാന. എന്നാൽ പിന്നെ, തോഫിർ. കുട്ടി, ബച്ച. മുമ്പ്, പഹലെ. തിളക്കമുള്ള, ചമത്കാർ. ജന്മദിനം ഹിന്ദിയിൽ ജന്മദിൻ എന്നാണ് പറയുന്നത്. വിശ്വാസം, ഭറോസ. ചുരുക്കം, കം. വലുത്, ബഡ. അടിക്കുക, മാർന. കുളിമുറി, ഖുസൽഖാന. മനോഹരം, സുന്ദർ. മോശം, ഖരാബ്. എന്തെന്നാൽ ഹിന്ദിയിൽ പറയുന്നത് ക്യോങ്കി. നന്ന് അല്ലെങ്കിൽ നല്ലത്, അച്ഛ. അടിവശം, നീച്ചെ.
പ്രയോജനം, ഫായദ. വിലപേശൽ, ബഹസ്. സമുദ്രതീരം, സമുന്ദർ കെ കിനാരെ. ആജ്ഞ, ആദേശ്. തലയ്ക്ക് ഹിന്ദിയിൽ പറയുന്നത് സിർ. ശാഖ, ശാഖ. പാലം, പൂൾ. സമ്പർക്കം പുലർത്തുക, സമ്പർക്ക് കർണ. അച്ചടിക്കുക, ബന്ദ് കർണ. വൃത്തി, സാഫ്. പാചകം, ഖാന ബനാന. പൂർണ്ണമായും, പൂരാ കർണ. ചിലവേറിയ എന്ന് ഹിന്ദിയിൽ പറയുന്നത് സ്യാദ ഖർച്ച് കർണ. തിരഞ്ഞെടുക്കുക, ചുന്ന. കരയുക, രോന. നിറം, രംഗ്. മടങ്ങി വരിക, വാപ്പസാന. കേന്ദ്രം, കേന്ദ്ര. നിർബന്ധമായും, ജബർദസ്തി. പരാതി ഹിന്ദിയിൽ പറയുന്നത് ശിക്കായത്ത്. ആത്മവിശ്വാസം, ഖുദ് പർ ഭരോസ. അനുയോജ്യമായ, യോഗ്യ. എണ്ണുക, ഗിന്ന. ക്രൂരമായ, ക്രൂർ.
ബന്ധം, ബന്ധൻ.
റദ്ദാക്കുക, റദ്ദ് കർണ. താരതമ്യം ഹിന്ദിയിൽ പറയുന്നത് മിലാകർ ദേഖ്ന. ആഘോഷം, ത്യോഹാർ. മാറ്റുക, നികാൽന. അവസരം, മൗക്ക. വില, കീമത്ത്. നെഞ്ച്, ഛാതി. സാധാരണ ഹിന്ദിയിൽ പറയുന്നത് സാധാരൺ. ശീലം, ആദത്ത്. നിയന്ത്രണം, നിയന്ത്രൺ. കുഴപ്പത്തിലാക്കുക, ഗഡ്ബഡ് ഹോന. പുറംചട്ട, ആവരൺ. സംഭരിക്കുക, ഇകട്ടാ കർണ. മത്സരം, ബാജി. പുരട്ടുക എന്ന വാക്കിന് ഹിന്ദിയിൽ പറയുന്നത് ലഗാന. ഹാനിയായ, ഹാനികാരക്. നിക്ഷേപിക്കുക, ജമാ കർണ. മരണം, മോത്ത്. അപകടം, ഖത്തിര. വിശപ്പ്, ഭൂക്ക്. താമസം, ടഹർന. ആശ്രയിക്കുക എന്ന വാക്കിൻ്റെ ഹിന്ദി ആശ്രിത് ഹോന. ഭാഗിക്കുക, ആദാ കർണ. നാടകം, നാടക്. ആഹാരം, ഖാന. ശല്യപ്പെടുത്തൽ, പരേശാൻ കർണ. പ്രയാസമുള്ള, തക്ലീഫ് വാല. പുറപ്പെടുക, പ്രസ്ഥാൻ ജാന. വ്യത്യാസം, അന്തർ. മാന്യമായ, ശാലീൻ. ഇത്രയും വാക്കുകളും അർത്ഥങ്ങളും നല്ല രീതിയിൽ മനഃപ്പാഠമാക്കുക. അടുത്ത 2-3 പാഠഭാഗങ്ങളിൽ കൂടി വാക്കുകളും അർത്ഥങ്ങളുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ സെൻറ്റൻസുകൾ നമ്മൾ പഠിച്ചു തുടങ്ങും. വാക്കുകളുടെ അർത്ഥം അറിയാമെങ്കിൽ മാത്രമേ ഹിന്ദി മുന്നോട്ട് പഠിച്ചു പോകുവാൻ സാധിക്കുകയുള്ളൂ. തൽക്കാലം ഗ്രാമറിൻ്റെ കാര്യമെല്ലാം മറന്നേക്കുക. വാക്കുകളും പഠിച്ച് നമുക്ക് കുറേ സെൻറ്റൻസുകളും പഠിക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു രൂപമാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്.